ആവിലായിലെ വിശുദ്ധ അമ്മത്രേസ്യയുടെ പഠനങ്ങൾ, 10 ദിവസത്തെ പഠനങ്ങൾ, അതിൻ്റെ 4-ാം ദിവസമാണ് ഇന്ന്. ആദ്യത്തെ 3 ദിവസങ്ങളിൽ നമ്മൾ പറഞ്ഞത് പ്രാർത്ഥനയിൽ വളരാൻ നമ്മൾ സ്നേഹത്തിൽ വളരണം. രണ്ടാമത്തെ ദിവസം നമ്മൾ വിചിന്തനം ചെയ്തത് പ്രാർത്ഥനയിൽ വളരാൻ നമ്മൾ എളിമയിൽ വളരണം. മൂന്നാമതായി പ്രാർത്ഥനയിൽ വളരാൻ നമ്മൾ ആത്മപരിത്യാഗത്തിൽ വളരണം. ഈ മൂന്ന് പുണ്യങ്ങളെ നമ്മൾ ഇന്ന് സുവിശേഷത്തിലെ 3 പ്രധാനപ്പെട്ട പുണ്യങ്ങളുമായി ബന്ധിപ്പിക്കുകയാണ്. ഈ 3 പുണ്യങ്ങൾ അമ്മത്രേസ്യയ്ക്ക് എവിടെ നിന്നാണ് ലഭിക്കുന്നത്? അവൾ വചനത്തിൽ നിന്ന് ആറ്റിക്കുറുക്കി എടുത്തതാണ് ഈ 3 പുണ്യങ്ങൾ. സുവിശേഷ ഉപദേശങ്ങൾ അല്ലെങ്കിൽ എവഞ്ചേലിക്കൽ കൗൺസിൽസ് എന്ന് പറയുന്ന 3 പുണ്യങ്ങളുണ്ട്. വാക്ക് ആവർത്തിക്കാം. എവഞ്ചേലിക്കൽ കൗൺസിൽസ് അല്ലെങ്കിൽ സുവിശേഷ പുണ്യങ്ങൾ, സുവിശേഷ ഉപദേശങ്ങൾ എന്ന് പറയുന്ന 3 പുണ്യങ്ങൾ. അത് ഈശോയുടെ ജീവിതത്തെ സംഗ്രഹിച്ചുകൊണ്ട് സഭ പഠിപ്പിക്കുന്ന 3 പുണ്യങ്ങളാണ്. സന്യാസ ജീവിതവുമായി ബന്ധപ്പെട്ട് അതിന് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതിങ്ങനെയാണ്: ബ്രഹ്മചര്യം, ദാരിദ്ര്യം, അനുസരണം. ഈ 3 സുവിശേഷ പുണ്യങ്ങൾ, എവഞ്ചേലിക്കൽ കൗൺസിൽസ്, അമ്മത്രേസ്യ പഠിപ്പിക്കുന്ന പ്രാർത്ഥനയിൽ വളരാൻ ആവശ്യമായ സ്നേഹം, എളിമ, പരിത്യാഗം, ഇത് മൂന്നുമായി എപ്രകാരം ബന്ധപ്പെട്ട് നിൽക്കുന്നു. ഈ ഓരോ പുണ്യവും അതിൻ്റെ സമാന്തരമായിട്ടുള്ള അമ്മത്രേസ്യ പറയുന്ന ഈ 3 പുണ്യങ്ങൾ അതിൻ്റെ സമാന്തരമായി, നമ്മൾ പറയില്ലേ ചേരുംപടി ചേർക്കുക എന്ന് പറയുന്ന ഒരു കാര്യമാണ് നമ്മൾ ഈ സന്ധ്യയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമതായി അമ്മത്രേസ്യ പറഞ്ഞു, നമുക്ക് സ്നേഹം വേണം. സ്നേഹം എന്ന് പറയുന്നത് ഇപ്പോൾ സുവിശേഷത്തിൽ നിന്ന് ഈ വ്രതങ്ങൾ എന്ന് പറയുന്ന അതിൽ നിന്നെടുക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, അതൊരു ബ്രഹ്മചര്യമാണ്. സ്നേഹമെന്ന് പറയുന്നത് ആത്യന്തികമായി വിശുദ്ധിയാണ്. വിശുദ്ധിയില്ലാതെ ഒരാൾക്ക് യഥാർത്ഥത്തിൽ സ്നേഹിക്കാൻ പറ്റില്ല. അപ്പോൾ വിശുദ്ധിയില്ലാത്ത സ്നേഹങ്ങളൊക്കെ എന്താണ്?
സ്നേഹമല്ല. വിശുദ്ധി സ്നേഹമുണ്ടെന്ന് പറയുകയും വിശുദ്ധി സൂക്ഷിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ അതിൽ യഥാർത്ഥത്തിൽ ലെസ്റ്റാണുള്ളത്, സ്നേഹമല്ല ഉള്ളത്. Praise the Lord, hallelujah. അപ്പോൾ വിശുദ്ധിയോടുകൂടെ തന്നെയാണ് ഒരു ഭാര്യ ഭർത്താവിനെ സമീപിക്കുന്നതും ഭർത്താവ് ഭാര്യയെ സമീപിക്കുന്നതും കളങ്കമുള്ളൊരു ഹൃദയത്തോടുകൂടെയല്ല, വിശുദ്ധിയും വിശ്വസ്തതയുമുള്ള ഒരു ഹൃദയത്തോടുകൂടെ ഒന്നിച്ചായിരിക്കുന്നതിനെയാണ് പ്രിയപ്പെട്ടവരെ സ്നേഹമെന്ന് പറയുന്നത്. അപ്രകാരമുള്ള ഒരു സ്നേഹമാണ് ബ്രഹ്മചര്യം എന്ന് പറയുന്ന സ്നേഹം. അപ്പോൾ സ്നേഹത്തിൽ വളരണം എന്ന് പറയുമ്പോൾ നമ്മൾ ഒരർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നത് വിശുദ്ധിയിൽ വളരണമെന്നാണ്. വിശുദ്ധി നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ അച്ഛൻ വളരെ പ്രാക്ടിക്കലായിട്ടുള്ളൊരു ഉദാഹരണം പറഞ്ഞു തരാം. നമ്മുടെ പെൺകുട്ടികളുടെ തന്നെ കാര്യമെടുക്കാം. ഒരു പെൺകുട്ടി അകാരണമായി അമ്മയോടോ അപ്പനോടോ ഒക്കെ ദേഷ്യപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു 85% ഉറപ്പിക്കാം ഇവൾ എവിടെയോ കുടുക്കിപ്പെട്ടിട്ടുണ്ട്. ദേഷ്യമാണ്. ഇങ്ങനെയുള്ള കുടുക്കിപ്പെട്ട കുട്ടികളുടെ വളരെ ഏറ്റവും ആദ്യത്തെ ഒരു അടയാളം കോപമാണ്. വിശുദ്ധി നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ സ്നേഹം ഇല്ല, സ്നേഹത്തിൻ്റെ അരുവി വറ്റി വരണ്ടു. പിന്നെ ചെറിയ കാര്യങ്ങൾക്ക് നമ്മൾ വിചാരിക്കും ഈ കൊച്ചെന്തിന് ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നത്, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ഒന്നും പറയണ്ട, കാരണം സ്നേഹത്തിൻ്റെ അരുവി വരണ്ടു പോയി. ഹാലേലൂയ, ഹാലേലൂയ. അപ്പോൾ സ്നേഹത്തിൽ വളരണമെങ്കിൽ പ്രിയപ്പെട്ടവരെ മറുഭാഗത്ത് നമ്മൾ വിശുദ്ധിയിൽ വളരണം. ഓക്കെ, ഇനി വിനയത്തിൽ വളരണമെങ്കിൽ ഇതാ സുവിശേഷം പഠിപ്പിക്കുന്ന ഒരരൂപിയാണ് ദാരിദ്ര്യ അരൂപി എന്ന് പറയുന്നത്. ഹാലേലൂയ, ഹാലേലൂയ. സോറി, വിനയവും ബന്ധപ്പെടുന്നത് അനുസരണത്തിൻ്റെ അരൂപിയായിട്ടാണ്. ദാരിദ്ര്യം, ബ്രഹ്മചര്യം, അനുസരണം. അച്ഛൻ നേരത്തെ പറഞ്ഞത് തെറ്റിപ്പോയോ എന്ന് അച്ഛനൊരു സംശയമുണ്ട്. വ്രതങ്ങൾ മൂന്നെണ്ണം പറഞ്ഞപ്പോൾ ദാരിദ്ര്യം, ബ്രഹ്മചര്യം, അനുസരണം, ഇതാണ് മൂന്ന് വ്രതങ്ങൾ, ഇതാണ് മൂന്ന് സുവിശേഷ ഉപദേശങ്ങൾ. നേരത്തെ പറഞ്ഞത് തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ രണ്ടാമത്തെ പുണ്യം നമ്മൾ ഇന്നലെ മിനിയാന്ന് പറഞ്ഞത് എന്താണ്? വിനയമാണ്. ഈ വിനയവും അനുസരണവും തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. ഈശോയുടെ അനുസരണത്തെക്കുറിച്ച് പറയാൻ പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയർക്ക് എഴുതിയിട്ടുള്ള ലേഖനത്തിൽ പറയുന്നത്, അവിടുന്ന് ദൈവത്തിൻ്റെ രൂപത്തിലായിരുന്നെങ്കിലും ദൈവീക സാദൃശ്യം സൂക്ഷിക്കുന്നതൊരു വലിയ കാര്യമായിട്ട് കണക്കാക്കാതെ തന്നെ തന്നെ താഴ്ത്തി മരണത്തോളം അനുസരണയുള്ളവനായി തീർന്നു. പ്രിയപ്പെട്ടവരെ, നമുക്ക് എളിമയുണ്ട് എന്നുള്ളതിൻ്റെ ഒരടയാളം അനുസരണമാണ്. ഹല്ലേലൂയ. അനുസരിക്കണമെങ്കിൽ നമുക്ക് ഹൃദയത്തിൽ എളിമ വേണം. ദൈവത്തിൻ്റെ പദ്ധതികൾക്ക് നമ്മെ തന്നെ വിട്ടുകൊടുക്കണമെങ്കിൽ, അതാണ് അനുസരണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അനുസരണം. ആരോടാണ്? ദൈവത്തോടാണ്. ദൈവത്തിൻ്റെ പദ്ധതികൾക്ക് കർത്താവ് പോണ്ടെന്ന് പറയുമ്പോൾ പോണ്ട, പോകണമെന്ന് പറയുമ്പോൾ പോകണം എന്ന് പറയാനായിട്ട് കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് വിനയം നമ്മളിൽ വളരണമെങ്കിൽ കർത്താവിൻ്റെ പദ്ധതികൾക്ക് നമ്മെ തന്നെ വിട്ടുകൊടുക്കണം. എൻ്റെ കാര്യം നടക്കണം. കഴിഞ്ഞ ദിവസം ഒരു മകൻ പറയുകയായിരുന്നു, അച്ഛാ ഇത് പേപ്പറല്ലേ? അതെ, ഞാനിത് പേപ്പറാണെന്ന് പറഞ്ഞാൽ അപ്പൻ ചിലപ്പോൾ സമ്മതിച്ചെന്ന് വരില്ല. അപ്പം പറയും അത് പേപ്പറല്ലടാന്ന് തന്നെ പറയും. അതുപോലെ മർക്കടമുഷ്ടിയുള്ള ആളുകളുണ്ട്. ഞാൻ പറഞ്ഞതാണ്, അതിൻ്റെ അപ്പുറം ഒരു ഹിതമില്ല. അപ്രകാരം ധാർഷ്ട്യം കാണിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, അപ്രകാരം ഒരു ധാർഷ്ട്യത്തിലൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല, വിനയത്തിൽ വളരാൻ പറ്റില്ല. പെട്ടെന്നൊരു കാര്യം ഓർക്കുന്നത്, ഒരു സഹോദരി പറയണം, അച്ഛ അയാളുടെ കൂടെ ഞാൻ എങ്ങനെയാണ് ജീവിക്കുന്നതെന്നറിയാവോ? അപ്പോൾ അച്ഛൻ 10-45 വർഷമായി, 45 ഒന്നുമല്ല, 50-55 വർഷമായിട്ടുണ്ട്, എനിക്ക് മടുത്തു. എന്താണ് അപ്പച്ചൻ്റെ ചാച്ചൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം? അതെ, ചില നേരത്ത് കൊന്ത എത്തിക്കുമ്പോൾ 8 കഴിയുമ്പോൾ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും ചൊല്ലുവാണ്. 8 ആയിട്ടുള്ളൂ, 10 ആയിട്ടില്ല എന്ന് പറഞ്ഞാൽ സമ്മതിക്കില്ല. ഇനി മടുത്തു, ഇനി ജീവിക്കാൻ പറ്റില്ല. ഹല്ലേലൂയ. അപ്പുറത്തൊരു മുറിയില്ലേ, അവിടെ ഇരുന്ന് പറഞ്ഞാണ്. പ്രിയപ്പെട്ടവര്, നമ്മൾ അച്ഛൻ ഇവിടെ എല്ലാം പറയേണ്ടത്, എങ്കിലും പെട്ടെന്ന് ഓർത്ത വഴിക്ക് അങ്ങോട്ട് പറഞ്ഞതാണ്. അതായത് വിനയം, എളിമ, അനുസരണം, കർത്താവിൻ്റെ ഹിതത്തിന് വിട്ടുകൊടുക്കുക. മൂന്നാമതായിട്ടുള്ളൊരു സുവിശേഷ പുണ്യമെന്ന് പറയുന്നത് ദാരിദ്ര്യം, ബ്രഹ്മചര്യം, അനുസരണം. ദാരിദ്ര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ദാരിദ്ര്യം എന്ന് പറയുന്നതാണ് പ്രിയപ്പെട്ടവരെ ആത്മപരിത്യാഗം എന്ന് പറയുന്നത്. അമ്മ ത്രേസ്യ ആത്മപരിത്യാഗം എന്ന് പറയുന്നതാണ് ഈ ദാരിദ്ര്യം എന്ന് പറയുന്നത്. ഈശോ പഠിപ്പിച്ചത് എങ്ങനെയാണ്? നിങ്ങൾ ആദ്യം അവിടത്തെ രാജ്യവും അവിടത്തെ നീതിയും അന്വേഷിക്കുവിൻ. ആദ്യം അവിടത്തെ രാജ്യവും അവിടത്തെ നീതിയും അന്വേഷിക്കുവിൻ, അപ്പോൾ ബാക്കിയുള്ളതെല്ലാം നിങ്ങൾക്ക് നൽകപ്പെടും. അമ്മ ത്രേസ്യ പറയുകയാണ്, ഈശോ ഇങ്ങനെ പറഞ്ഞില്ല, ആദ്യം ഇതൊക്കെ അന്വേഷിക്ക്, ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അത് കഴിഞ്ഞിട്ട് ലോകത്തിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്ക് എന്ന് പറഞ്ഞോ?
പറഞ്ഞോ? ഇല്ല. ആദ്യം ഇത് അന്വേഷിക്കേ, അപ്പോൾ നിങ്ങൾക്ക് മറ്റുള്ളത് നൽകപ്പെടും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആദ്യം ഇതൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ടൊക്കെ ഒന്ന് സെറ്റിലാക്കിയിട്ട് ഇനി മറ്റത് അന്വേഷിക്കാൻ പോകണമെന്ന് ഈശോ പറഞ്ഞില്ല എന്ന്. നമ്മൾ നിരന്തരം ദൈവത്തിൻ്റെ രാജ്യവും ദൈവത്തിൻ്റെ നീതിയും മാത്രം അന്വേഷിക്കുന്നവരായി നമ്മെ തന്നെ മാറ്റിവെക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, അത് വലിയൊരു ആത്മപരിത്യാഗത്തിൻ്റെ പ്രവൃത്തിയാണ്. അപ്പോൾ സുവിശേഷം തന്നെയാണ് അമ്മത്രേസ്യ തൻ്റെ ജീവിതത്തിലൂടെ വ്യാഖ്യാനിച്ചത്, ട്രാൻസ്ലേറ്റ് ചെയ്തത്. സുവിശേഷത്തിൻ്റെ ഈ പുണ്യങ്ങൾ എല്ലാ പാസേജിലും, അതായത് ദാരിദ്ര്യവും ബ്രഹ്മചര്യവും അനുസരണവുമൊക്കെ പാസേജുകളിൽ നമ്മൾ നല്ല പോലെ ധ്യാനിച്ച് വായിച്ചു കഴിയുമ്പോൾ നമുക്കത് കണ്ടെടുക്കാനായിട്ട് സാധിക്കും. നമുക്ക് കണ്ണുകളടക്കാം. സ്നേഹവും വിനയവും.